തിരുപ്പതി പ്രസാദ വിവാദത്തിൽ റിപ്പോർട്ട് തേടി കേന്ദ്ര സർക്കാർ. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവുമായി ആരോഗ്യമന്ത്രി ജെ പി നദ്ദ സംസാരിച്ചു. ലഡു നിർമ്മാണത്തിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചത് സംബന്ധിച്ച വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ലഭ്യമായ റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രിയോട് ജെ പി നദ്ദ നിർദ്ദേശം നൽകി. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എന്താണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്?
തിരുപ്പതിയിൽ തിരുപ്പതി laddu നിർമ്മാണത്തിൽ നെയ്യിൽ അതിൽ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പും അതേപോലെ തന്നെ മത്സ്യ എണ്ണയുമൊക്കെ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൻ്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിനോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്, അതേപോലെ തന്നെ ആ നെയ്യുമായി നെയ്യ് വിതരണം ചെയ്ത കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം തന്നെ ലാബ് റിപ്പോർട്ട് അടക്കമുള്ള വിശദമായ കാര്യങ്ങളാണ് തേടിയിട്ടുള്ളത്. നേരത്തെ ഗുജറാത്തിലുള്ള കേന്ദ്ര ക്ഷീ ക്ഷീരവികസന ബോർഡിൻ്റെ ലാബിലായിരുന്നു ഇത് പരിശോധിച്ചത്. ഈ ആ പരിശോധനയിലാണ് ഈ നെയ്യിൽ മത്സ്യെണ്ണ, അതേപോലെ തന്നെ പന്നിയുടെയും അതേപോലെ തന്നെ മറ്റ് ബീഫിൻ്റെയും ഒക്കെ തന്നെ കൊഴുപ്പുകൾ ചേർന്നിട്ടുണ്ട് എന്ന് വ്യക്തമായത്. ഇതുകൂടാതെ സൺഫ്ലവർ ഓയിലും മറ്റ് എണ്ണകളും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിരുന്നു. അതായത് I S O standard പ്രകാരം ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാത്ത നെയ്യായിരുന്നു തിരുപ്പതിയിൽ ഭഗവാന് നിവേദ്യത്തിലും അതേപോലെ തന്നെ ലഡു നിർമ്മാണത്തിലുമൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് വ്യക്തമാകുകയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് അമരാവതിയിൽ വെച്ചായിരുന്നു ബി ജെ പിയുടെ എൻ ഡി എയുടെ ഒരു നിയമസഭാ കക്ഷി യോഗത്തിനിടയിലായിരുന്നു ചന്ദ്രബാബു നായിഡു ഇത്തരമൊരു ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അതിനെ രാഷ്ട്രീയ ആരോപണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തലയൂരാനായിരുന്നു വൈ എസ് ആർ കോൺഗ്രസ് ശ്രമിച്ചിരുന്നത്. അതേസമയം അതിന് പിന്നാലെ തന്നെ ഈ കേന്ദ്ര ക്ഷീരവികസന ബോർഡിൻ്റെ പരിശോധനാ ഫലം കൂടി വന്നതോടുകൂടി I S Y S R Congress അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് വേണം പറയുവാൻ. മറുപടിയില്ലാത്ത രീതിയിലേക്ക് വൈ എസ് ആർ കോൺഗ്രസ് നിലംപൊത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്രം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മാത്രമല്ല, ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് ഓഫ് ഇന്ത്യയുടെ റെപ്രസെൻറ്റേറ്റീവുമാരോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, അത് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുവാനും കേന്ദ്ര ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചതായിട്ടുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ ഇതിനോടകം തിരുപ്പതി ദേവസ്ഥാനം അധ്യക്ഷൻ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ വന്ന നെയ്യിൽ അല്ലെങ്കിൽ അവർ അധികാരം ചുമതലയേൽക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന വൈ എസ് ആർ കോൺഗ്രസ് ഭരണകാലത്ത് ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന നെയ്യിൽ ഇത്തരം കുഴപ്പങ്ങളുണ്ടായിരുന്നു എന്ന് തിരുമല ദേവസ്ഥാനം അധ്യക്ഷനും വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിൽ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇതുതന്നെയാണ്. അതായത് അവിടെ എത്തുന്ന നെയ്യിൽ ഏതെങ്കിലും തരത്തിൽ അശുദ്ധി കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു അദ്ദേഹം ആദ്യം നിർദ്ദേശിച്ചെന്നാണ് തിരുമല ദേവസ്ഥാനം ഇപ്പോൾ അതിൻ്റെ ഭരണസമിതി അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്നും പിന്നീട് അങ്ങോട്ട് കൃത്യമായി തന്നെ നെയ്യ് പരിശോധിച്ചതിന് ശേഷം, അതേപോലെ തന്നെ ലാ പല ലാബുകൾ പരിശോധിച്ച ശേഷം മാത്രമാണ് നെയ്യ് ഈ കമ്പനികളിൽ നിന്നും സ്വീകരിക്കുന്നത്. മറ്റ് നെയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം കാണിച്ച കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നും തിരുമല ദേവസ്വം അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കുറ്റക്കാർക്കെതിരെ, അതായത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ജഗൻമോഹൻ റെഡ്ഡി അടക്കമുള്ളവർക്കെതിരെ കർശനമായ നടപടി വേണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം ആവശ്യപ്പെടുന്നത്. വലിയ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അതിലേക്ക് ഇത്തരം സാഹചര്യങ്ങൾ നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ഇത് കേവലം സാമ്പത്തിക ലാഭത്തിൻ്റെ മാത്രം ഉദ്ദേശമായിരുന്നില്ല, മറിച്ച് ആ ദേവചൈതന്യം കൂടി തകർക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ മനഃപൂർവ്വമായി നടത്തിയ ഒരു അട്ടിമറിയാണ് എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം ബി ജെ പി ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം.
ചർച്ചയായിട്ടുണ്ട്. thirupati laddu അല്ലെങ്കിൽ തിരുപ്പതി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ലോകമെമ്പാടും കൂടാനുകൂടി ഭക്തരുള്ള ഒരു സ്ഥലമാണ്. ദിവസവും രണ്ടര ലക്ഷത്തിലധികം ലഡു നിർമ്മിച്ചാണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്.
ഒരു സ്ഥലമാണ്. ദിവസവും രണ്ടര ലക്ഷത്തിലധികം ലഡു നിർമ്മിച്ചാണ് ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ഈ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അത്ര തന്നെ പ്രാധാന്യം അവിടുത്തെ പ്രസാദം വാങ്ങുന്നതിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ ഭഗവാനോളം പ്രാധാന്യം പ്രസാദത്തിനും ഭക്തർ കരുതുന്നു. അങ്ങനെ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്നും നൽകിയ ലഡുവിൽ ഉപയോഗിച്ച നെയ്യിലാണ് മീനെണ്ണയും അതേപോലെ തന്നെ പന്നിയുടെയും ബീഫിൻ്റെയും ഒക്കെ തന്നെ കൊഴുപ്പുമൊക്കെ ചേർത്ത് വിതരണം ചെയ്തത്. വിഷ്ണു
യെസ്, നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വശത്ത് ശക്തമായൊരു പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രത്യേകിച്ചും ഭക്തർ ഉന്നയിക്കുന്നൊരു ചോദ്യം എന്തുകൊണ്ട് ഇത്തരം ഒരു ഗുരുതരമായൊരു വിഷയം നടന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് എടുത്തു ചോദിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ അത് കൂടുതൽ ചർച്ചയാകുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു കൃത്യമായൊരു ഇടപെടൽ നടത്തുന്നു. നേരത്തെ നന്ദഗോപൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ കൂടിയും നമുക്ക് അറിയേണ്ടത് ഒരുപക്ഷെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ വൈ എസ് ആർ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഈ ഒരു സംഭവങ്ങൾ നടന്നിരുന്നതിൽ ഒരു കൃത്യമായൊരു അന്വേഷണം വേണമെന്നുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിക്കുന്നത് ഹൈന്ദവ സംഘടനകളാണ്. കൃത്യമായൊരു അന്വേഷണം ഇതിൽ ഉണ്ടായേ മതിയാകൂ എന്നുള്ളൊരു കാര്യം. നിലവിൽ പല തരത്തിലുള്ള ന്യായീകരണങ്ങളും വിശദീകരണങ്ങളും ഒക്കെ തന്നെ ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ശക്തമായ തെളിവുകൾ പുറത്തു വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പരിശോധന റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് കൃത്യമായൊരു അന്വേഷണം ഉടൻ തന്നെ ഇതിൽ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു ഇടപെടൽ ഉണ്ടായ സ്ഥിതിക്ക് തന്നെ ഉടൻ തന്നെ ഒരു അന്വേഷണം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതേണ്ടത്?
വിഷ്ണു, ഈ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് കേവലം സാമ്പത്തിക ലാഭത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ചെയ്തൊരു കാര്യം മാത്രമല്ല എന്നുള്ളതാണ്. കാര്യം നിലവിൽ മാർക്കറ്റിൽ ലഭിക്കുന്നതിലും വളരെ വില കുറച്ചായിരുന്നു ഈ എ ആർ ഫുഡ്സ് എന്നുള്ള കമ്പനി അവിടെ തിരുപ്പതി ദേവസ്ഥാനത്തിൽ ലഡു നിർമ്മാണത്തിനായി നെയ്യ് നൽകിയിരുന്നത് എന്നുള്ളതാണ് കൃത്യമായ വിവരം. പക്ഷേ അവിടെ സാമ്പത്തിക ലാഭം മാത്രമായിരുന്നില്ല അവർ നോക്കിയിരുന്നത്, മറിച്ച് ആ ദേവചൈതന്യം കൂടി നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത്. നമുക്കറിയാം, ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ അത് താന്ത്രിക വിധിപ്രകാരമാണ്. അങ്ങനെ താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തുമ്പോൾ സ്വാഭാവികമായും ആ ദേവന് നിവേദ്യം നൽകണം. അങ്ങനെ ദേവന് നൽകുന്ന നിവേദ്യം അത് പവിത്രമാകണമെന്നുള്ളതാണ് സങ്കല്പം. ആ നിവേദ്യത്തിൽ നിന്നും ദേവൻ്റെ ദേവനല്ലെങ്കിൽ ഊർജ്ജം ഉൾക്കൊണ്ട് പിന്നീട് അവിടെ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ആ ഊർജ്ജം പകർന്നു നൽകുന്നു എന്നുള്ള സങ്കല്പമാണ് ഈ ദക്ഷിണേന്ത്യയിൽ ഇത്തരം തന്ത്രശാസ്ത്രപ്രകാരം അല്ലെങ്കിൽ തന്ത്രവിധിപ്രകാരം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിലുള്ളത്. അങ്ങനെ വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് തിരുപ്പതി ദേവസ്ഥാനത്ത് വെങ്കടേ വെങ്കടേശ്വരമൂർത്തിയുടെ ക്ഷേത്രം. അവിടെയാണ് ഇത്തരത്തിൽ ആ ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ് ലഡു നിർമ്മിക്കുന്നത്. ആ ലഡു നിർമ്മിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന നെയ്യിലാണ് മൃഗക്കൊഴുപ്പും അതേപോലെ തന്നെ മീൻ്റെ എണ്ണയുമൊക്കെ തന്നെ ഉപയോഗിച്ചത്. അത് ഈ ക്ഷേത്രത്തിനുള്ളിലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത് ഇങ്ങനെ ദേവചൈതന്യത്തെ ലോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ തിരുപ്പതി ദേവസ്ഥാനത്തിൻ്റെ പ്രാധാന്യം കുറയ്ക്കുവാൻ വേണ്ടി ചില ക്രിസ്തീയ മിഷണറിമാരുമായി ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതായത് അവിടെ മതപരിവർത്തനത്തിൻ്റെ ഒരു കേന്ദ്രമാക്കി മാറ്റുവാൻ അല്ലെങ്കിൽ അവിടെ വരുന്ന വിശ്വാസികളെ ക്രിസ്തീയ മതവിശ്വാസികളാക്കുവാൻ വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ അനുവാദത്തോടുകൂടി തന്നെ അവിടെ ഈ തിരുപ്പതി ദേവസ്ഥാനം അന്ന് ഭരിച്ചിരുന്നവരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ചിലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ നിലനിന്നിരുന്നു. അതായത് ലഘുലേഖകളടക്കം അവിടെ വരുന്ന ഭക്തർക്ക് വിതരണം ചെയ്യുകയും അവരെ അടുത്തുള്ള പള്ളികളിലേക്ക് മറ്റും കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. ഏതായാലും ഈ തിരുപ്പതി ദേവസ്ഥാനത്തിൻ്റെ പ്രാധാന്യം കുറയ്ക്കുവാൻ വേണ്ടി ഒരു വിഭാഗം പ്രത്യക്ഷമായി ഇടപെടുന്നു എന്നുള്ളത് തന്നെയാണ് ഹൈന്ദവ സംഘടനകളുടെ ആക്ഷേപം. അതുകൊണ്ട് തന്നെയാണ് ഇതിന്മേൽ കൃത്യമായ അന്വേഷണമടക്കം വേണമെന്നുള്ളത് വിശ്വ ഹിന്ദു പരിഷത്തടക്കം മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജനറൽ സെക്രട്ടറി കൃത്യമായി ഇതുമേൽ അദ്ദേഹം വ്യക്തമാക്കിയത് ഇതിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആൾക്കാരെയും, അത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ജഗൻമോഹൻ റെഡ്ഡി അടക്കമുള്ളവരെ നിയമത്തിന് മുന്നിലെത്തി കൃത്യമായ ശിക്ഷ നൽകണം എന്നുള്ള കാര്യമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത്. പ്രത്യക്ഷ സമരത്തിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് കടക്കുന്നു. ഒപ്പം മറ്റ് ഹൈന്ദവ സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ഉയർത്തുന്നു. മാത്രമല്ല, ബി ജെ പിയും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി രംഗത്ത് നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി ഇതിനോടകം തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ അടുത്ത് ബി ജെ പി ആവശ്യപ്പെട്ടതും കർശനമായ നടപടി വേണമെന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രാഥമിക അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും ഈ വിഷയത്തിൽ ഒരു കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെ വേണം കരുതുവാൻ. പ്രത്യേകിച്ച് ചന്ദ്രബാബു നായിഡു ഈ ഒരു വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിൽ പിന്നെ ആദ്യം ശ്രദ്ധിച്ചതും ഇത് തന്നെയാണ്. അതായത് തിരുപ്പതി ദേവസ്ഥാനം അവിടെ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്തണമെന്നുള്ളത് തന്നെയായിരുന്നു ചന്ദ്രബാബു നായിഡുവിൻ്റെ ഉദ്ദേശം. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രമാത്രം വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായതും പിന്നീട് അദ്ദേഹം അത് വാക്കാൽ പറഞ്ഞതും അതിനെ രാഷ്ട്രീയ ആരോപണമെന്ന് വൈ എസ് ആർ കോൺഗ്രസ് തള്ളിയപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് സഹിതം, ആ ലാബ് റിപ്പോർട്ട് സഹിതം പുറത്തുവിട്ടതുമൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അക്ഷരാർത്ഥത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.